എല്ലാവർക്കും നമസ്കാരം. വലിയ ഗുരുതരമായിട്ടുള്ളൊരു വിഷയമാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നത്. കണ്ടോ, ഞാൻ സപ്ലൈകോയിൽ നിന്ന് മേടിച്ച അരിയാണ് കേട്ടോ. പരമാവധി ഈ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. കഴിഞ്ഞ ദിവസം സപ്ലൈകോയിൽ വില കുറച്ച് സാധനങ്ങളൊക്കെ ഓണം ഓഫറല്ലേ കിട്ടുമെന്ന് വിചാരിച്ച് പോയതാണ്. അപ്പോൾ അരി കിട്ടിയപ്പോൾ അതിനോടൊപ്പം കിട്ടിയ ആൾക്കാരെയാണ് ഞാനിപ്പോൾ ഈ അരിയിൽ നിന്ന് നുള്ളിപ്പറക്കി എടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല പൊടിയും അഴുക്കും ഉണ്ടായിരുന്നു അരി കഴുകുമ്പോൾ. ഒപ്പം തന്നെ നല്ല മുഴുത്ത ചെള്ളുകളും ഉണ്ടായിരുന്നു. സപ്ലൈകോയിൽ നല്ല കിടിലൻ ഓഫറൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഉച്ചയ്ക്ക് 2 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ പോയി കഴിഞ്ഞാൽ ഏകദേശം സാധനങ്ങൾക്കൊക്കെ 10% വില കുറച്ചൊക്കെ കിട്ടും എന്നൊക്കെ അറിഞ്ഞിരുന്നു. ഈ ഒരു വിലക്കുറവ് കാരണം ഞാൻ നമ്മുടെ കൊല്ലം കൊട്ടിയം തഴുത്തലയിലുള്ള സപ്ലൈകോയിൽ പോയപ്പോൾ അവിടെ നിന്ന് കിട്ടിയ അരിക്കകത്തുണ്ടായിരുന്ന ഈ ജീവികളെയൊക്കെയാണ് ഞാനിപ്പോൾ കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതായാലും എല്ലാവരുടെയും ഓണം സപ്ലൈകോയിൽ പകുതി മുക്കാലും ആൾക്കാർ, ഒരു മിഡിൽ ക്ലാസ് ആൾക്കാരൊക്കെ തന്നെ സപ്ലൈകോയിലാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഏതാണ്ട് ഇതുപോലുള്ള ജീവികളെയൊക്കെ അരിക്കകത്ത് നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ഈ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുക.